الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالحق بشيرا ونذيرا وداعيا إلى الله بإذنه وسراجا منيرا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أيها الإخوان والأخوات، أوصيكم وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. رب قد آتيتني من الملك وعلمتني من تأويل الأحاديث فاطر السماوات والأرض أنت ولي في الدنيا والآخرة توفني مسلما وألحقني بالصالحين.
സ്നേഹമുള്ള സത്യവിശ്വാസി വിശ്വാസികളെ, നമ്മെ എല്ലാവരെയും സൃഷ്ടിക്കുകയും ധാരാളം അനുഗ്രഹങ്ങൾ നൽകി നമ്മെ പരിപാലിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഏകനായ കാരുണ്യവാനായ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചുകൊണ്ട് അവൻ്റെ കൽപ്പനകളും നിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ എല്ലാ രംഗങ്ങളിലും ശരിയായ രൂപത്തിൽ പാലിച്ചുകൊണ്ട് നന്മയുള്ളവരായി തഖ്വയോടുകൂടി ജീവിക്കാൻ എല്ലാവരെയും ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ രൂപത്തിൽ നമ്മളുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ചരിത്രങ്ങൾ വിശദീകരിക്കുമ്പോൾ ഒരു പ്രവാചകന്റെ ചരിത്രം ഒരു സ്ഥലത്ത് ആ പ്രവാചകന്റെ കുട്ടിക്കാലം മുതൽ മരണം വരെയുള്ള സമയം തുടർച്ചയായി വിശദീകരിക്കുന്ന ശൈലിയല്ല ഖുർആൻ സ്വീകരിച്ചത്. 20-ാം അധ്യായം സൂറ ത്വാഹയിൽ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രം അള്ളാഹു വിശദീകരിക്കുന്നത് മദിയനിൽ നിന്ന് അദ്ദേഹം തിരിച്ചു വരുമ്പോൾ അദ്ദേഹത്തിന് പ്രവാചകത്വം ലഭിക്കുന്ന ആ സമയം മുതലാണ്. എന്നിട്ട് ആ ചരിത്ര വിശദീകരണത്തിൻ്റെ ഇടയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിൻ്റെ ചെറുപ്പകാലത്ത് അദ്ദേഹത്തിന് ചെയ്തു കൊടുത്ത അനുഗ്രഹങ്ങളെ വിശദീകരിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലത്തെ ഓർമ്മപ്പെടുത്തുന്നത്. എന്നാൽ 28-ാം അധ്യായം സൂറത്തു ഖസസിൽ അതേ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രം തന്നെ അള്ളാഹു വിശദീകരിച്ചത് അദ്ദേഹം ജനിക്കുന്നതിൻ്റെയും മുൻപ് അദ്ദേഹത്തിൻ്റെ ഉമ്മാക്ക് അള്ളാഹു നൽകിയ ബോധനത്തെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട്. അപ്പൊ ഇങ്ങനെ വിവിധ ശൈലികളിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ചരിത്രങ്ങളെ വിശദീകരിക്കാറുള്ളത്. എന്നാൽ ഒരൊറ്റ അധ്യായത്തിൽ തന്നെ ഒരു പ്രവാചകന്റെ കുട്ടിക്കാലം മുതൽ തുടർച്ചയായി എന്തൊക്കെയാണോ ജീവിതത്തിൽ സംഭവിച്ചത് ആ കാര്യങ്ങളെ ആ ക്രമപ്രകാരം വിശദീകരിച്ച് കടന്നുപോയത് സൂറത്ത് യൂസുഫിലൂടെ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രം വിശദീകരിക്കുന്നിടത്താണ്. ആ ചരിത്ര വിശദീകരണത്തെക്കുറിച്ച്, യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജീവിതത്തെക്കുറിച്ച്, അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ സഹോദരങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആ കാര്യങ്ങളെക്കുറിച്ച് അള്ളാഹു ഓർമ്മപ്പെടുത്തിയത് ലഖദ് കാന ഫീ യൂസുഫ വ ഇഖ്വതിഹി ആയാത്തുൻ ലിസ്സായിലീൻ. ചോദിച്ച് പഠിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നവർക്ക് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെയും സഹോദരങ്ങളുടെയും ജീവിതത്തിൽ പഠിക്കാനും മനസ്സിലാക്കാനും ധാരാളം പാഠങ്ങളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ്. അതിൽ നിന്ന് 5 പാഠങ്ങളാണ് കഴിഞ്ഞ നമ്മളുടെ ഖുതുബയിൽ നമ്മൾ മനസ്സിലാക്കിയത്. ഒന്ന്, ജീവിതമെന്നത് നാം എല്ലാവരും വിചാരിക്കുന്നത് പോലെയല്ല കടന്നു പോവുക എന്ന പാഠവും, ഒരു വിശ്വാസി എവിടെയാണെങ്കിലും ഏത് നിലക്കാണ് അവൻ്റെ ജീവിതത്തിൽ തഖ്വ നിലനിർത്തേണ്ടത് എന്ന പാഠവും, അപ്രകാരം തന്നെ വിശ്വാസിയുടെ മേൽ അള്ളാഹു ഏൽപ്പിച്ച ബാധ്യതയായ പ്രബോധനമെന്ന ബാധ്യതയും ഉത്തരവാദിത്വവും ഏതു സന്ദർഭത്തിലും നിർവഹിക്കണമെന്ന കൃത്യമായ ഓർമ്മപ്പെടുത്തലും, ജീവിതത്തിന്റെ എല്ലാ രംഗങ്ങളിലും അപ്രകാരം തന്നെ പ്രബോധന രംഗത്തെ ഒന്നാമത്തെ വിഷയവും ഏറെ പ്രാധാന്യം കൊടുക്കേണ്ടതും തൗഹീദിന് തന്നെ ആയിരിക്കണമെന്ന കാര്യവും, തിന്മയെ മാത്രമല്ല തിന്മയുടെ സാഹചര്യത്തെ പോലും ഭയപ്പെടുന്നവനാകണം വിശ്വാസി എന്നതുമാണ്. ഇങ്ങനെയുള്ള 5 പാഠങ്ങൾ യൂസുഫ് നബിയുടെ സൂറത്ത് യൂസുഫിലെ വിശദീകരണങ്ങളിൽ നിന്ന് നാം മനസ്സിലാക്കുകയുണ്ടായി. ആ അധ്യായത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നാം മനസ്സിലാക്കേണ്ട ആറാമത്തെ പാഠം, നമ്മളുടെ ഏതു വിഷയത്തിലും അള്ളാഹുവിലേക്ക് ശരിയാം വിധം തവക്കുലാക്കാൻ ഒരു വിശ്വാസിക്ക് സാധിക്കണമെന്നതാണ്. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ നഷ്ടപ്പെടുകയും പിന്നീട് സഹോദരങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ചരിത്രം വിശദീകരിക്കുന്നിടത്ത് പറഞ്ഞല്ലോ, യൂസുഫ് നബി അദ്ദേഹത്തിന്റെ സഹോദരനെ ബിന്യാമീനെ അവിടെ പിടിച്ചു വെച്ച സംഭവം. ഇങ്ങനെ ബിന്യാമീനെ കൂടി തനിക്ക് നഷ്ടമായി എന്ന് യാക്കൂബ് അലൈഹി സ്വലാത്തു വസ്സലാമ അറിയുന്ന സമയത്ത് അദ്ദേഹം അതിനോട് പ്രതികരിച്ച പ്രതികരണമാണ് 86-ാമത്തെ ആയത്തിൽ അള്ളാഹു പഠിപ്പിച്ചത്. അവിടെ അള്ളാഹു പറയാണ്, ഖാല ഇന്നമാ അഷ്കൂ ബത്തി വഹുസ്നി ഇലല്ലാഹ്. യാക്കൂബ് അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, ഇന്നമാ അഷ്കൂ ബത്തി വഹുസ്നി ഇലല്ലാഹ്. ഞാൻ എൻ്റെ എല്ലാ സങ്കടങ്ങളെയും ദുഃഖങ്ങളെയും പ്രയാസങ്ങളെയും ഞാൻ എൻ്റെ റബ്ബിലേക്ക് ഇതാ ബോധ്യപ്പെടുത്തുന്നു എന്നാണ്. സഹോദരങ്ങളെ, ഏത് ദുഃഖവും പ്രയാസവും നമുക്ക് നീക്കിത്തരാനും എല്ലാ പ്രതിസന്ധികളിൽ നിന്നും നമ്മെ കരകയറ്റാനും കഴിയുന്നവൻ അത് അല്ലാഹു സുബ്ഹാനഹു വ തആല മാത്രമാണ്. അതുകൊണ്ട് നമ്മുടെ ഏതു പ്രയാസങ്ങളും എത്ര വലിയ സങ്കടങ്ങളും ദുഃഖങ്ങളുമാണെങ്കിലും യാക്കൂബ് അലൈഹി സ്വലാത്തു വസ്സലാം കാണിച്ചു തന്ന ഈ മാതൃക സ്വീകരിച്ചുകൊണ്ട് ആ പ്രയാസങ്ങളെയും ദുഃഖങ്ങളെയും എല്ലാം അള്ളാഹുവിലേക്ക് ഭരമേൽപ്പിക്കാൻ നമുക്ക് കഴിയണം എന്ന പാഠം ഈ സൂറത്ത് യൂസുഫ് നമ്മെ പഠിപ്പിക്കാൻ. അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട മറ്റൊരു പോയിന്റ് ഉണ്ട്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ചരിത്രത്തിൽ അറിയപ്പെട്ടത് അബുൽ അംബിയാ എന്നാണ്, നബിമാരുടെ ഉപ്പ. അത്ര സ്ഥാനമുണ്ട് അദ്ദേഹത്തിന്. നാളെ പരലോകത്ത് സ്വർഗത്തിൽ ആദ്യമായി വസ്ത്രമണിയിക്കപ്പെടുക ഇബ്രാഹിം നബിക്കായിരിക്കുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചിട്ടുണ്ട്. ആ ഇബ്രാഹിം നബി യാക്കൂബ് നബിയുടെ വെല്ലുപ്പയാണ്. ഒരിക്കലും യാക്കൂബ് നബി പറഞ്ഞത് ഞാൻ എൻ്റെ സങ്കടങ്ങളും ദുഃഖങ്ങളുമൊക്കെ എൻ്റെ വെല്ലുപ്പയായ ഇബ്രാഹിം നബിയിലേക്ക് ഞാനിതാ ഏൽപ്പിക്കുന്നു എന്നല്ല. ഞാൻ എൻ്റെ എല്ലാ വേദനകളും ദുഃഖങ്ങളും ഞാൻ എൻ്റെ പടച്ച റബ്ബിലേക്ക്, എൻ്റെ രക്ഷിതാവിലേക്ക് ഞാനിതാ ഏൽപ്പിക്കുന്നു എന്ന്. അത് നമുക്കൊരു പാടാണ്. എന്ത് ദുഃഖമുണ്ടെങ്കിലും എന്ത് പ്രയാസമുണ്ടെങ്കിലും എന്ത് കഷ്ടപ്പാടുണ്ടെങ്കിലും CM-നെ വിളിച്ചോളൂ, ബദരീങ്ങളെ വിളിച്ചോളൂ, മുഹിയുദ്ദീൻ ശൈഖിനെ വിളിച്ചോളൂ എന്ന് മുസ്ലിം നാമധാരികൾ ആവർത്തിച്ച് പ്രഖ്യാപിക്കുന്ന, അങ്ങനെ ബദരീങ്ങളെയൊക്കെ വിളിച്ച് തേടിയാൽ അത്ഭുതങ്ങൾ സംഭവിക്കുമെന്ന് സമൂഹത്തെ പഠിപ്പിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ യാക്കൂബ് നബിയുടെ ഈ പ്രഖ്യാപനം നമ്മെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു പാഠമാണ്. രണ്ടാമത്തെ ഒരു കാര്യം, ഏതു കാര്യത്തിലും നമുക്ക് ശുഭപ്രതീക്ഷയുണ്ടാകണം, ഒക്കെ ശരിയാകുമെന്ന പ്രതീക്ഷ നമുക്കുണ്ടാകണം. നോക്കൂ, നിങ്ങൾ തൊട്ടടുത്ത ആയത്തിൽ രണ്ടു മക്കളെ നഷ്ടപ്പെട്ടു യാക്കൂബ് നബിക്ക്. ആ സമയത്ത് ബാക്കിയുള്ള മക്കളോട് യാക്കൂബ് നബി പറയാണ്, യാ ബനിയ ദ്ഹബൂ ഫതഹസ്സസൂ മിൻ യൂസുഫ വഅഖീ വലാ തയഅസൂ മിൻ റൗഹില്ലാ ഇന്നഹു ലാ യൈഅസു മിൻ റൗഹില്ലാഹി ഇല്ലൽ ഖൗമുൽ കാഫിറൂൻ. യാ ബനിയ, എൻ്റെ മക്കളെ, ഇദ്ഹബൂ ഫതഹസ്സസൂ മിൻ യൂസുഫ വഅഖീ, നിങ്ങൾ പോയിട്ട് യൂസുഫിനെയും അദ്ദേഹത്തിന്റെ സഹോദരനെയും നിങ്ങൾ അന്വേഷിച്ചു കൊള്ളുക. വലാ തൈഅസൂ മിൻ റൗഹില്ലാ. അല്ല നൽകുന്ന ആശ്വാസത്തിന്റെ കാര്യത്തിൽ നിങ്ങൾ ഒരിക്കലും നിരാശരാകരുത്. ഇന്നഹു ലാ യയസു മിൻ റൗഹില്ലാഹി ഇല്ലൽ ഖൗമുൽ കാഫിറൂൻ. അവിശ്വാസികളായ ഒരു ജനതയല്ലാതെ അള്ളാന്റെ കാരുണ്യത്തെക്കുറിച്ച്, അള്ള തരുന്ന ആശ്വാസത്തെക്കുറിച്ച് ഒരിക്കലും നിരാശരാവുകയില്ല എന്ന്. സഹോദരങ്ങളെ, നമ്മൾ പല കാര്യവും പടച്ചവനോട് പ്രാർത്ഥിക്കും. ഇപ്പൊ സാന്ദർഭികമായി നമ്മൾ പറയാം, നമ്മളുടെ നാട് ഒരു നിർണായക ഘട്ടത്തിലൂടെ കടന്നു പോകുകയാണ്. നമ്മളെല്ലാവരും നമ്മളുടേതായ ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ചിട്ടുണ്ട്, നമ്മൾ വോട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം അള്ളാഹിനോട് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. പക്ഷെ അത് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ എന്താ പറയാറുള്ളത്? എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല. വരുന്ന വാർത്തകളൊക്കെ കേൾക്കുമ്പോഴും കാണുമ്പോഴും എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല, പ്രാർത്ഥിച്ചു നോക്കുക. അപ്പൊ നമ്മൾ പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലല്ലോ, അല്ലാഹുമ്മ ലാ തുസല്ലിത് അലൈനാ മൻ ലാ യഖാഫുക ഫീനാ വലാ യർഹംനാ. പടച്ചോനെ, ഞങ്ങളോട് കരുണ കാണിക്കാത്ത, ഞങ്ങളുടെ കാര്യത്തിൽ നിന്നെ ഭയപ്പെടാത്ത ആളുകളിൽ നീ ഞങ്ങളുടെ ഉത്തരവാദിത്തം ഏൽപ്പിക്കരുത്. നമ്മൾ പ്രാർത്ഥിക്കുകയാണ് ഇനി വേണ്ടത് ഇനിയുള്ള ദിവസങ്ങളിൽ. പക്ഷെ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ എന്താ പറയാ? ഈ സംവിധാനങ്ങളും ഇതൊക്കെ പാര കൊണ്ടെടുക്കണം, അതുകൊണ്ട് എനിക്ക് പ്രതീക്ഷയൊന്നുമില്ല. രോഗം വന്നു, ആ രോഗത്തിന് ചികിത്സ നടത്താൻ, ആ ചികിത്സ നടത്തുമ്പോ നമ്മൾ മരുന്ന് കുടിക്കണമുണ്ട്, പ്രാർത്ഥിക്കണമുണ്ട്. പക്ഷെ നമ്മളെ മനസ്സെന്താ? എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല. അങ്ങനെയല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ആയത്തിലൂടെ യഅ്കൂബ് നബിയുടെ പ്രഖ്യാപനം നമ്മെ പഠിപ്പിക്കുകയാണ്. വലാ തൈഅസു മിൻ റൗഹില്ല. പടച്ച റബ്ബ് ആശ്വാസം തരും. അള്ള തരുന്ന ആശ്വാസത്തിന്റെ കാര്യത്തിൽ ഒരിക്കലും നിങ്ങൾ നിരാശരായി പോകരുത്. അപ്പൊ നിരാശ പാടില്ല എന്ന പാഠം സൂറത്ത് യൂസുഫ് നമ്മെ പഠിപ്പിക്കുന്ന, യൂസുഫ് നബിയുടെ ചരിത്രം നമ്മെ പഠിപ്പിക്കുന്ന എട്ടാമത്തെ പാഠം, ഒരു വിശ്വാസിയുടെ വിട്ടുവീഴ്ച മനസ്സ് എങ്ങനെയായിരിക്കണമെന്നതാണ്. എങ്ങനെ നമ്മൾ വിട്ടുവീഴ്ച കാണിക്കണം. സഹോദരങ്ങള് യൂസുഫ് നബിയുടെ അടുത്തേക്ക് അവർക്ക് വേണ്ട ഭക്ഷണ സാധനങ്ങൾക്ക് വേണ്ടി പോവുകയും അവസാനം ഇത് യൂസുഫ് നബിയാണെന്ന് അവർക്ക് മനസ്സിലാവുകയും ഒക്കെ ചെയ്ത സമയത്ത് അവർ പറഞ്ഞു, ഞങ്ങൾക്ക് പുറത്തു തരണം. ആ പുറത്തു തരണമെന്ന അവരുടെ അഭ്യർത്ഥനയോട് യൂസുഫ് നബി പ്രഖ്യാപിച്ചതെന്താ? ഖാല ലാ തസ്രീബ അലൈക്കുമുൽ യൗം യഗ്ഫിറുല്ലാഹു ലക്കും വഹുവ അർഹമുർ റാഹിമീൻ. യൂസുഫ് നബി പറയാൻ, ലാ തസ്രീബ അലൈക്കുമുൽ യൗം, ഇന്ന ദിവസങ്ങളോട് എനിക്കൊരു ആക്ഷേപമല്ല. യഗ്ഫിറുല്ലാഹു ലക്കും, അള്ളാഹ് നിങ്ങൾക്ക് പുറത്തു തരട്ടെ, പടച്ചോൻ നിങ്ങൾക്ക് പുറത്തു തരും. വഹുവ അർഹമുർ റാഹിമീൻ, അവൻ ഏറ്റവും നന്നായി കരുണ കാണിക്കുന്നവൻ. അതുകൊണ്ട് നിങ്ങളോട് എനിക്കൊരു വിദ്വേഷവും ഒരു ആക്ഷേപവുമില്ല. ഉപ്പാൻ്റെ അടുത്ത് വന്നു, യൂസുഫ് നബിയെ കണ്ട് ഉപ്പാൻ്റെ അടുത്ത് വന്ന് അവർ ഉപ്പാനോടും പറഞ്ഞു, ഉപ്പ, ഞങ്ങളടുത്ത് അന്ന് അബദ്ധം സംഭവിച്ചതാണ്, പുറത്തു തരണം. യാക്കൂബ് നബിയും അവരോട് പറഞ്ഞതെന്താ? ഖാല സൗഫ അസ്തഗ്ഫിറു ലക്കും റബ്ബീ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. മക്കളെ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പടച്ചവനോട് പൊറുക്കൽ എന്നെ ചോദിക്കാം, ഇസ്തിഗ്ഫാർ ചോദിക്കാം, നിങ്ങൾക്ക് പൊറുത്തു തരാൻ ഞാൻ അള്ളാഹിനോട് പ്രാർത്ഥിക്കാം. അവനേറെ പൊറുക്കുന്ന കരുണാനിധിയാണ്. സഹോദരങ്ങളെ, ദീർഘമായ കാലം കരഞ്ഞ് യഅ്കൂബ് നബിയുടെ കണ്ണിന്റെ കാഴ്ച പോയിട്ടുണ്ട് ഈ മക്കൾ ചെയ്ത ഈ പണിയുണ്ട്. യൂസുഫ് നബിക്ക് നമ്മൾ കഴിഞ്ഞ ഖുതുബയിൽ പറഞ്ഞതുപോലെ ഒരു അങ്ങാടിയിലെ കച്ചവടച്ചരക്കായി ഇരിക്കേണ്ടി വന്നിട്ടുണ്ട് ഈ മനുഷ്യന്മാര് ചെയ്ത ഈ പണി കൊണ്ട്. ഇങ്ങോട്ട് രണ്ടാളും പ്രതികരിച്ചത് എന്താ? ഞങ്ങൾക്കൊരാക്ഷേപമല്ല, പുറത്തു തരട്ടെ പടച്ചോ നിങ്ങൾക്ക്. സഹോദരങ്ങളെ, ഈ ഒരു ചിന്തയും മനസ്സും നമുക്കുണ്ടായിരുന്നെങ്കിൽ ഏതെല്ലാം പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുമായിരുന്നു. നമ്മളും ജ്യേഷ്ഠനും തെറ്റിലാണ്, നമ്മളും സഹോദരിയും പിണക്കത്തിലാണ്, ബാപ്പയും ഉമ്മയും നമ്മളുമായിട്ട് വരെ അകൽച്ചയിലാണ്. വളരെ നിസ്സാരമായ കാരണങ്ങൾ. എന്നാൽ ഇത്രയും വലിയ അപകടങ്ങൾ ഉണ്ടാക്കുന്ന അവസ്ഥയിലേക്ക് തന്റെ ജീവിതത്തെ മാറ്റിയിട്ടും യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയും യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയും അവർക്ക് പുറത്തു കൊടുത്തതിന്റെ പാഠം പഠിക്കുമ്പോ വിട്ടുവീഴ്ചയുടെ മനസ്സ് നമുക്കുണ്ടാകണം. ഒമ്പതാമത്തെ കാര്യം, ഏത് കാര്യം പറയുന്നിടത്തും ഇൻഷാ അള്ളാ എന്ന് ഭാവിയെക്കുറിച്ച് പറയുമ്പോൾ പ്രയോഗിക്കാൻ നമുക്ക് കഴിയണം. യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അടുത്തേക്ക് യാക്കൂബ് നബിയും മക്കളും കടന്നു വരികയാണ്. ആ സംഭവം അള്ളാഹു 99-ാമത്തെ ആയത്തിൽ വിശദീകരിക്കുമ്പോ യൂസുഫ് നബിന്റെ വാക്കെന്താ അറിയോ? ഫലമ്മാ ദഖലു അലാ യൂസുഫ ആവാ ഇലൈഹി അബവൈ. യൂസുഫ് നബിയുടെ അടുത്തേക്ക് അവർ പ്രവേശിച്ചപ്പോ ബാപ്പാനി ഉമ്മാനി യൂസുഫ് നബി ഇങ്ങോട്ട് ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, വഖാല ദുഖുലു മിസ്റ ഇൻഷാ അല്ലാഹു ആമിനീൻ. ഉപ്പ ഉമ്മ നിങ്ങളൊക്കെ മിസ്റിലേക്ക് പ്രവേശിച്ചോളൂ, ഇൻഷാ അല്ലാഹു ആമിനീൻ, പടച്ചോൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നിർഭയരായി ഇവിടേക്ക് പ്രവേശിക്കാം. യൂസുഫ് നബി അവിടുത്തെ ഭരണം നടത്തുന്ന ആളാണ്. അതുകൊണ്ട് ഉപ്പ അമ്മ നിങ്ങളൊന്നും പേടിക്കൊന്നും വേണ്ട, നിങ്ങൾ ധൈര്യമായിട്ട് വന്നോളി, ഞാനല്ല ഇവിടുത്തെ ഭരണാധികാരി, നിങ്ങളിവിടെ സുരക്ഷിതരായിരിക്കുന്നല്ല. പടച്ചോൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ നിങ്ങൾക്കിവിടെ നിർഭയരായി കഴിയാം. അപ്പൊ ഏത് കാര്യം പറയുമ്പോൾ അതൊക്കെ എന്നെ കൊണ്ട് കഴിയും. നമ്മൾ നാളെ ചെയ്യാനുള്ള എന്തെങ്കിലുമൊക്കെ കാര്യം പറയുമ്പോൾ നാളെ നീ അത് ചെയ്യണം, അത് ഞാൻ എന്തായാലും ചെയ്തിരിക്കും, അത് ഞാൻ എന്തായാലും, നമ്മൾ സാധാരണ പ്രയോഗിക്കുന്ന വാക്ക് എന്തായാലും എന്തായാലും ഞാൻ അവിടെ എത്തും. എങ്ങനെ സഹോദരങ്ങളെ, ഭാവിയിൽ നമ്മൾ ചെയ്യാമെന്ന് പറയുന്ന ഒരു കാര്യം പറയുമ്പോൾ ഇൻഷാ അള്ളാ എന്ന് പറഞ്ഞിട്ടല്ലാതെ ആ കാര്യം പറയാൻ നമുക്ക് പറ്റുകയില്ല. പത്താമത്തെ പാഠം, ഇതെല്ലാം യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം നേടി. ഒരു നാടിന്റെ ഭരണം, ഇതിന്റെ വിശദീകരണങ്ങളിൽ നമുക്ക് കാണാം. ആ നാടിന് ഒരു രാജാവ്, ഒരു ഭരണാധികാരി ഉണ്ടായിരുന്നെങ്കിലും ഭരണത്തിന്റെ നല്ലൊരു ഭാഗവും കൈകാര്യം ചെയ്തു പോയിരുന്നത് യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമയാണ്. അപ്പൊ ഭരണം കിട്ടി, ബാപ്പാനെയും ഉമ്മാനെയും സഹോദരങ്ങളെയൊക്കെ തനിക്ക് തിരിച്ചു കിട്ടി, മറ്റാർക്കുമില്ലാത്തൊരു പ്രത്യേകതയായ സ്വപ്നങ്ങളെ വ്യാഖ്യാനിക്കാനുള്ള കഴിവ് കിട്ടി. ഇതിനൊക്കെ നന്ദി പറഞ്ഞുകൊണ്ട് യൂസുഫ് നബി പ്രാർത്ഥിച്ച പ്രാർത്ഥന എന്താ?
101-ാമത്തെ ആയത്തിൽ അല്ലാഹു പറഞ്ഞു, റബ്ബി ഖദ് ആതൈതനി മിനൽ മുൽക്ക് വഅല്ലംതനി മിൻ തഅ്വീലിൽ അഹാദീസ്. പടച്ചോനെ, നീ അധികാരത്തിന്റെ ഒരു ഭാഗം എനിക്ക് തന്നു, സ്വപ്നങ്ങളെ വ്യാഖ്യാനിക്കാനുള്ള കഴിവും റബ്ബേ നീ എനിക്ക് നൽകിയിട്ടുണ്ട്. ഫാത്തിറസ് സമാവാതി വൽ അർദ് അൻത വലിയ്യി ഫിദ്ദുന്യാ വൽ ആഖിറ. ആകാശഭൂമികളെ സൃഷ്ടിച്ച റബ്ബേ, ഇഹലോകത്തും പരലോകത്തും എൻ്റെ രക്ഷാധികാരി നീയാണ്. അടുത്ത വാക്ക് നമ്മൾ ശ്രദ്ധിക്കണം. തവഫനി മുസ്ലിമാ വഅൽഹിഖ്നി ബിസ്സാലിഹീൻ. അധികാരവും സ്വപ്നങ്ങളെ വ്യാഖ്യാനിക്കാനുള്ള കഴിവും ഈ എല്ലാ അനുഗ്രഹവും എനിക്ക് കിട്ടിയിട്ടുണ്ടെങ്കിലും പടച്ചോനെ, ഇതിൻ്റെയൊക്കെ അപ്പുറം ഞാൻ ആഗ്രഹിക്കുന്ന കാര്യം മുസ്ലിമായിട്ട് നീ എന്നെ മരിപ്പിക്കുകയും നല്ലവരോടൊപ്പം നീ എന്നെ ചേർത്തു തരികയും ചെയ്യണമേ. സഹോദരങ്ങളെ, നമുക്ക് ലഭിക്കാനുള്ള ഏറ്റവും വലിയ നേട്ടം അതാണ്. മുസ്ലിമായിട്ട് ഈ ലോകത്തോട് വിട പറയാൻ കഴിയുക, നല്ല സജ്ജനങ്ങളുടെ കൂടെ നാളെ പരലോകത്ത് കഴിയാനാവുക എന്നതാണ് ഒരു മനുഷ്യന് ലഭിക്കുന്ന ഏറ്റവും വലിയ നേട്ടം. ആ നേട്ടം നീ എനിക്ക് തരണേ എന്നാ പറഞ്ഞത്. സഹോദരങ്ങളെ, ഇത്ര വലിയ അധികാരവും ഒരു നാടിൻ്റെ ഭരണ സ്ഥിരാകേന്ദ്രങ്ങളിലെ ഉന്നതമായ സ്ഥാനവും സ്വപ്നവ്യാഖ്യാനത്തിൻ്റെ കഴിവും എല്ലാം കിട്ടിയപ്പോഴും യൂസുഫ് നബി ആഗ്രഹിച്ചത് ഇതിൻ്റെയൊക്കെ അപ്പുറം എൻ്റെ പരലോകം നന്നാകണേ എന്നാണ്. നമുക്ക് ചെറിയൊരു കച്ചവടം, ഒരു കട തുറന്ന് അവിടെ തരക്കേടില്ലാത്തൊരു കച്ചവടം കിട്ടിയാൽ മതി, നമ്മൾ പരലോകം മറക്കും, ജമാഅത്തിനെ മറക്കും, നിസ്കാരത്തിൻ്റെ കാര്യം മറക്കും. ഇപ്പൊ തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുകയാണെ, നമ്മൾ നല്ല പ്രയാസത്തിൽ എന്തായിരിക്കും ഇനി നമ്മളുടെ ഭാവി എന്നൊക്കെ ഭയങ്കര ആശങ്കി കഴിയുന്ന സമയങ്ങളാണിതൊക്കെ. മഴയില്ലാത്തതിൻ്റെ ഒരു പ്രശ്നം മറുഭാഗത്ത് നമ്മൾ അനുഭവിച്ച് കൈനീട്ടാണ്. ഇന്നത്തെ ജുമുഅക്ക് ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് എത്താൻ പടച്ചോനോട് നന്ദി കാണിക്കാൻ മനസ്സ് കാണിച്ച എത്ര ആൾക്കാരുണ്ട് നമ്മളെ കൂട്ടത്തിൽ? എന്തെങ്കിലും ഒരു ഭൗതികമായ അനുഗ്രഹം കിട്ടുമ്പോഴേക്ക് ദീന നമ്മൾ മറക്കുക. യൂസുഫ് നബി ഭൗതികമായി കിട്ടാവുന്ന എല്ലാം കിട്ടിയപ്പോഴും പടച്ചോനെ, ഇതൊക്കെ തന്ന റബ്ബേ, ഇതിൻ്റെ അപ്പുറം എനിക്ക് നിന്നോട് തേടാനുള്ളത് എൻ്റെ മരണം നന്നാക്കി തരണേ, എന്നെ നല്ലവരോടൊപ്പം ചേർത്ത് തരണേ എന്ന്. ഒരു വിശ്വാസിക്ക്, ഒരു മനുഷ്യന് നേടാനുള്ള ഏറ്റവും വലിയ നേട്ടം എന്താണ് എന്ന് ഭരണം കിട്ടിയിട്ടും ലോകത്തെ ഏറ്റവും സൗന്ദര്യമുള്ള രണ്ടാമത്തെ വ്യക്തിയാണ് യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം. ആ സൗന്ദര്യം കിട്ടിയിട്ടും തനിക്ക് നഷ്ടപ്പെട്ട മാതാപിതാക്കളെയും സഹോദരങ്ങളെയും ഒന്നിച്ച് തിരിച്ചു കിട്ടിയിട്ടും ഇതിൻ്റെ ഒക്കെയും അപ്പുറം ആഗ്രഹം പ്രകടിപ്പിച്ചത് മരണം നന്നാക്കണേ, പരലോകം നന്നാക്കണേ എന്ന്. ആ മനസ്സ് നമുക്കുണ്ടാകണം. സഹോദരങ്ങളെ, സൂറത്ത് യൂസുഫിലൂടെ കടന്നു പോകുമ്പോൾ ധാരാളം പാഠങ്ങളുണ്ട്. ഈ 10 പാഠങ്ങൾ നെഞ്ചേറ്റി നമ്മളുടെ ജീവിതത്തിൽ വരുത്തേണ്ട മാറ്റങ്ങൾ വരുത്താൻ നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്.
സ്നേഹമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കാൻ ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ചകളായി പത്രങ്ങളിൽ വന്ന, മീഡിയകളിൽ വന്ന ചില വാർത്തകൾ. ഒന്ന്, പ്രായമായ ഒരു ഉമ്മയും ഉപ്പയും ഭക്ഷണം കിട്ടാതെ പ്രയാസപ്പെട്ട് അവർ മരണപ്പെടുകയും അവസാനം ദുർഗന്ധമുണ്ടാകുന്ന അവസ്ഥയിലാണ് അവർ മരിച്ചു എന്ന് ബാക്കിയുള്ള ആളുകൾ അറിയുന്ന സാഹചര്യമുണ്ടായത് എന്ന ഒരു വാർത്ത. അപ്രകാരം തന്നെ ഇന്നലെ നമ്മൾ കണ്ടത് പിതാവിനെ കെട്ടിയിട്ട് അടിച്ച് കൊലപ്പെടുത്തിയ ഒരു മകൻ്റെ വാർത്തയാണ്. ഇതൊക്കെ നമുക്ക് വലിയ പാഠം പകരുന്നുണ്ട്. നമ്മുടെ കുട്ടികൾ ജീവിക്കുന്നത് ഇത്തരത്തിലുള്ള ബാധ്യതകളൊന്നും നമ്മൾ നിർവഹിക്കേണ്ടതില്ല, ഈ ജീവിതത്തോടു കൂടി അങ്ങ് കഴിയും ജീവിതം. ഇവിടെ നമ്മൾ സ്വന്തത്തിൻ്റെ സുഖങ്ങളും ആസ്വാദനങ്ങളും ആനന്ദങ്ങളും മാത്രം നോക്കിയാൽ മതി എന്ന് ചിന്തിക്കുന്ന കാലത്ത് നമ്മുടെ കുട്ടികളുടെ റിസൾട്ട് വന്ന ഒരു സമയമാണ്. പ്രത്യേകിച്ചും SSLC +2 വിദ്യാർത്ഥികളുടെ റിസൾട്ട് വന്ന ഒരു സമയമാണ്. ഒരുപാട് കുട്ടികൾ ഉന്നതമായ വിജയം കരസ്ഥമാക്കി. നമ്മൾ പ്രതീക്ഷിച്ച രൂപത്തിലല്ലെങ്കിലും ഒരുപക്ഷെ ഭാവിയിൽ മറ്റുള്ളവരെക്കാൾ മുന്നിലെത്താവുന്ന രൂപത്തിൽ ഏകദേശം എല്ലാ കുട്ടികൾക്കും വിജയിക്കാനായിട്ടുണ്ട്. അവരുടെ ജീവിതത്തിൻ്റെ ഏറ്റവും നിർണായകമായ ഒരു ഘട്ടത്തിലെ റിസൾട്ടുകളാണ് വന്നിട്ടുള്ളത്. ഇനി അവരുടെ തുടർ പഠനത്തിന് വേണ്ടി കോഴ്സുകൾ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ, ക്യാമ്പസുകൾ നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ, അവിടെ നിന്ന് നാം വിചാരിക്കുന്ന ഒരു വിഷയം പഠിക്കുന്നതിൻ്റെ അപ്പുറത്തേക്ക് നമ്മളുടെ കുട്ടികളുടെ ധാർമ്മിക ബോധവും മതചിന്തയും നഷ്ടപ്പെടാൻ പറ്റുന്ന സാഹചര്യമാണോ ആ ക്യാമ്പസിന്, ആ ഹോസ്റ്റലിന്, ആ പ്രദേശത്തിന്, ആ കോഴ്സിന് ഉള്ളത് എന്ന ബോധ്യമില്ലാതെ ഭൗതിക ലോകത്തെ ചില നേട്ടങ്ങൾ മാത്രം മുന്നിൽ കണ്ട് നമ്മൾ കുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുത്താൽ നേരത്തെ പറഞ്ഞ പോലെയുള്ള ദുരന്തങ്ങൾ നമ്മളിലും ചിലപ്പോൾ സംഭവിക്കും. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് കുട്ടികളുടെ വിദ്യാഭ്യാസവും കോഴ്സും തിരഞ്ഞെടുക്കുന്നിടത്ത് അത്തരം ചില കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു എല്ലാ നന്മകൾക്കും നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ തിന്മകളിൽ നിന്നും അരുതായ്മകളിൽ നിന്നും അകന്ന് ജീവിക്കാൻ പടച്ച റബ്ബ് നമ്മെ തുണക്കുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന്, അപകട മരണങ്ങളിൽ നിന്ന്, ശാരീരിക സാമ്പത്തിക മാനസിക പ്രയാസങ്ങളിൽ നിന്ന്, പ്രതിസന്ധികളിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ കൂട്ടത്തിൽ രോഗത്തിൻ്റെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന എല്ലാവർക്കും അള്ളാഹു ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇവിടെയുള്ള നമ്മളുടെ ചില രക്ഷിതാക്കൾ അവരുടെ രോഗത്തിൻ്റെ ശമനത്തിനു വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. പടച്ച റബ്ബ് അവരുടെയൊക്കെ രോഗത്തിൻ്റെ എല്ലാ പ്രയാസങ്ങളും നീക്കിക്കൊടുത്ത് പരിപൂർണ ശിഫയും ആരോഗ്യവും അവർക്ക് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഈമാൻ ഉൾക്കൊണ്ട് നമ്മളിൽ നിന്ന് മരണപ്പെട്ട എല്ലാവർക്കും അള്ളാഹു മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എവിടെ വെച്ച് എപ്പോൾ എങ്ങനെ മരണപ്പെടുകയാണെങ്കിലും തൗഹീദ് പ്രഖ്യാപിച്ച് മരിക്കാൻ ഭാഗ്യം ലഭിക്കുന്നവരിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു അവൻ്റെ കാരുണ്യമായ അനുഗ്രഹമായ മഴ നമുക്കെല്ലാവർക്കും വർഷിപ്പിച്ച് തരുമാറാകട്ടെ. ഉപകാരപ്രദമായ മഴ നൽകി അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ നാടിൻ്റെ നന്മയും ഒരുമയും ഐക്യവും സമാധാനവും ഈ രാജ്യം അനുഭവിക്കുന്ന സ്വാതന്ത്ര്യവും അള്ളാഹു നിലനിർത്തി തരുമാറാകട്ടെ. അതിനെ തകർക്കാനുള്ള എല്ലാ പരിശ്രമങ്ങളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല പരാജയപ്പെടുത്തുമാറാകട്ടെ. ഈ നാടിൻ്റെ നന്മ നിലനിർത്തുന്ന, നമ്മളോടെല്ലാം കാരുണ്യം കാണിക്കുന്ന, നമുക്ക് നമ്മളുടെ ആദർശമനുസരിച്ചും ഈ രാജ്യത്തിന് അതിൻ്റെ മതേതരത്വം നിലനിർത്തിയും മുന്നോട്ട് പോകാൻ കഴിയുന്ന, അതിന് പക്വമായി നേതൃത്വം കൊടുക്കാൻ കഴിയുന്ന നന്മയുള്ള മനസ്സുകളിൽ അള്ളാഹു ഈ രാജ്യത്തിൻ്റെ ഭരണം തിരിച്ചേൽപ്പിച്ച് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ അസ്ഖിനാ ഗൈസൻ മുഈസൻ മരീഅൻ മരീഅ നാഫിഅൻ ഗൈറ ളാരിൻ ആജിലൻ ഗൈറ ആജില. അല്ലാഹുമ്മ ലാ തുസല്ലിത് അലൈനാ മൻ ലാ യഖാഫുക ഫീനാ വലാ യർഹംനാ. അല്ലാഹുമ്മ അഇസ്സൽ islam വൽ മുസ്ലിമീൻ വഅദില്ല الشرك والمشركين ودمر أعداءك أعداء الدين. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات والأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وسلام على المرسلين والحمد لله رب العالمين.